നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi അറേബ്യൻ പ്രോ ലീഗിൽ ഇന്ന് റിയാദ് ഡെർബിയാണ്. കിടിലൻ പോരാട്ടം എല്ലാവരും പ്രതീക്ഷിക്കുന്ന മത്സരം രാത്രി ഇന്ത്യൻ സമയം 11:30-ന് അൽ ഹിലാലിൻ്റെ മൈതാനത്ത് കിങ്ഡം അറീനയിലാണ് നടക്കുക. സമീപകാലത്തെ Al Hilal vs Al Nassr പോരാട്ടങ്ങളിലൊന്നും അൽ നസറിന് ആധിപത്യം പുലർത്താൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഇന്നത്തെ മത്സരത്തിൽ Cristiano Ronaldo ക്കും സംഘത്തിനും എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് അവരുടെ ആരാധകർ ഉറ്റുനോക്കുന്നത്. ഇപ്പോൾ Saudi Pro League ഇൽ അൽ ഇത്തിഹാദാണ് ഒന്നാം സ്ഥാനത്ത്, 25 കളിയിൽ നിന്ന് 61 പോയിന്റ്. രണ്ടാമതുള്ള അൽ ഹിലാലിന് 25 കളിയിൽ നിന്ന് 57 പോയിന്റാണ്. Al-Nassr നിലവിൽ മൂന്നാം സ്ഥാനത്താണ്, 25 കളിയിൽ നിന്ന് 51 പോയിന്റാണുള്ളത്. സോ ആ പോയിന്റ് ഡിഫറൻസ് അവിടെ വളരെ വ്യക്തമാണ്. ടോപ്പിൽ നിൽക്കുന്ന അൽ ഇത്തിഹാദുമായിട്ട് 10 പോയിന്റ് കുറവുണ്ട് അൽ നസറിന്. രണ്ടാമത് നിൽക്കുന്ന അൽ ഹിലാലുമായിട്ടാവട്ടെ 6 പോയിന്റിന്റെ കുറവുമുണ്ട്. അപ്പം അതൊക്കെ എങ്ങനെ നികത്താം എന്നുള്ളതാണ് വലിയ ചോദ്യം. ഇന്നത്തെ മത്സരത്തിൽ വിജയത്തിൽ കുറഞ്ഞതൊന്നും CR7-ഉം സംഘത്തിനും ചിന്തിക്കാനേ പറ്റില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എങ്കിലും എന്തായിരിക്കും കിങ്ഡം അറീനയിൽ നടക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണാം. ഇപ്പോൾ അൽ നസറിൻ്റെ ഈ മത്സരത്തിലെ പ്ലേയിങ് 11 എങ്ങനെയാവും എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഗോൾ കീപ്പറായിട്ട് ബെൻഡോ, ഡിഫൻസിൽ ലാപ്പോർട്ടും സിമാക്കനും ഒരുമിച്ച് ഇറങ്ങിയേക്കും. അതിലൊരു സംശയമുള്ളത് ലാപ്പോർട്ടിൻ്റെ കാര്യമാണ്. അദ്ദേഹം പരിക്കിൽ നിന്ന് മുക്തനായി വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ റിസ്ക് ചെയ്യിക്കുമോ കോച്ച് എന്നുള്ളത് കണ്ടറിയണം. അങ്ങനെ ലാപ്പോർട്ട് കളിച്ചില്ലെങ്കിൽ അവിടെ അലില ജാമി കളിക്കാനാണ് സാധ്യത. ഇരു പാർശ്വങ്ങളിലായിട്ട് അൽ നജിദിയും സുൽത്താനും ഉണ്ടാവും. മധ്യനിരയിൽ ഒറ്റാവിയോയും Brozovic ഉം ഉണ്ടാവും. മുന്നേറ്റത്തിൽ Mane യും ഐമനും ഇരുഭാഗത്ത്, Ronaldo യും ഡ്യൂഡനും മുന്നേറ്റങ്ങൾ നയിക്കാനായിട്ട് സ്ട്രൈക്കർമാരുടെ റോളിലുണ്ടാവും. ഈ കളിക്ക് ഏഞ്ചലോയെയും വെസ്ലിയെയും സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. എന്തായാലും ഇന്നൊരു മികച്ച പോരാട്ടം നടത്തും. CR7-ഉം സംഘവും വിജയിച്ചു കയറുമെന്ന പ്രതീക്ഷയിലാണ് അവരുടെ ആരാധകരെങ്കിൽ മറുഭാഗത്ത് Al Hilal തന്നെ കരുത്ത് കാണിക്കുമെന്ന പ്രതീക്ഷയിൽ അൽ ഹിലാലിൻ്റെ ആരാധകരും കാത്തിരിക്കുന്നു. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.